ഇന്നത്തെ ഈ ദിവസം നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളുടെ ഭൂമിയിലേക്ക് യഥാർത്ഥ ഗന്ധർവൻ ഭൂമിയിലേക്ക് പിറന്നു വീണ ദിവസമാണ്. ഈ ദിവസം 84 വർഷം ആ ഒരു ഗന്ധർവ സംഗീതം നമ്മളിൽ എല്ലാവരിലേക്കും പകർന്നു തന്ന ദാസേട്ടൻ്റെ ഇന്നത്തെ ഈ ഒരു 84-ാമത്തെ പിറന്നാൾ ദിനത്തിൽ നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ എല്ലാ ആശംസകളും നേരുന്നു. നമ്മൾക്ക് ഈ ദാസേട്ടൻ പകർന്നു തന്ന പാട്ടുകൾ പാടിയാണ് നമ്മൾ എല്ലാവരും എന്താണ് പറയുക, നമ്മളെ സംഗീതം നമ്മൾ ആസ്വദിക്കുന്നതും അതിനൊപ്പം തന്നെ നമ്മൾ പ്രകടിപ്പിക്കുന്നതും. അപ്പോൾ ഇന്നത്തെ ഈ ദിവസത്തിൽ ദാസേട്ടൻ്റെ പാട്ട് കേട്ട് നമ്മൾ പഠിച്ച് അത് നമുക്കിതുപോലെ പാടാനും അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ളൊരു അവസരങ്ങളിൽ പാടാനും പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പുണ്യമായിട്ട് തന്നെയാണ് ഞാനും കാണുന്നത്. അപ്പോൾ ഈ ദിവസം നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് പാടാനൊരു ശൈലി കാണിച്ചു തന്ന ദാസേട്ടനാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഒരു ശൈലി ഓരോരുത്തരെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അപ്പോൾ ദാസേട്ടൻ്റെ ശൈലിയിൽ എനിക്ക് ഏറ്റവും എന്നെ കൂടുതൽ കൂടുതൽ സ്വാധീനിച്ച ഒരു പാട്ടുകാരൻ എൻ്റെ ഓർമ്മ തൊട്ട നാൾ മുതൽ എനിക്ക് ദാസേട്ടൻ തന്നെയാണ്. ദാസേട്ടൻ്റെ പാട്ടുകൾ മാത്രമേ എനിക്ക് പൂർണ്ണതയോടുകൂടി ഉൾക്കൊള്ളാനും പറ്റിയിട്ടുള്ളൂ, അതുപോലെ പാടാനും എനിക്ക് താല്പര്യം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഞാൻ ഈ ഒരു നാല് വരി അദ്ദേഹത്തിന് വേണ്ടിയിട്ട്.
ആത്മാവിൽ നിൻ രാഗസ്പന്ദനമില്ലെങ്കിൽ ഈ വിശ്വം ചേതനാ ശൂന്യമല്ലോ. ആത്മാവിൽ നിൻ രാഗസ്പന്ദനമില്ലെങ്കിൽ ഈ വിശ്വം ചേതനാ ശൂന്യമല്ലോ. നിൻ വഴിത്താരയിൽ ദീപം കൊളുത്തുവാൻ നീ ചൂടും കോടീരമില്ലേ. എൻ വഴിത്താരയിൽ ദീപം കൊളുത്തുവാൻ നീ ചൂടും കോടീരമില്ലേ. സ്വരരാഗഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നേറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ. സ്വരരാഗഗംഗാ പ്രവാഹമേ, സ്വരരാഗഗംഗാ പ്രവാഹമേ.
എല്ലാവർക്കും നമസ്കാരം.